പൊടി പോലും ഇല്ല കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ്. ഇന്നൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കൊഴിഞ്ഞു പോയ കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പറ്റിയ നല്ല അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെന്താണ് നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം അല്ലേ. നമ്മുടെ ഇന്നത്തെ താരം കരിഞ്ചീരകവും ഉലുവയാണ് കേട്ടോ. കരിഞ്ചീരകവും ഉലുവയും ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്തു കേട്ടോ. ഒരു 7 മണിയായപ്പോൾ തന്നെ വെള്ളത്തിലിട്ടായിരുന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് 2 മണിയായപ്പോൾ ഞാനത് അരച്ചെടുത്തു കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് അങ്ങ് അരച്ച് ചേർത്താൽ മതി. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും കേട്ടോ. കണ്ടോ, കട്ടിയിൽ കിട്ടും. അപ്പോൾ നോക്കിയേ, ഇതിൽ കരിഞ്ചീരകമുണ്ട്, ഉലുവയുണ്ട്, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല കട്ടിയായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റുവേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ തലമുടിയൊക്കെ നല്ല വൃത്തിക്ക് ജടയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ച് വെക്കണം. അപ്പം ഞാൻ തല എണ്ണയൊന്നും തേച്ചിട്ടില്ല. അപ്പം ഞാൻ വേഗം തന്നെ എണ്ണയൊക്കെ തല തേക്കട്ടെ. തലയിൽ നല്ലോണം എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉലുവ ആയതുകൊണ്ട് നമ്മുടെ മുടി ഇച്ചിരി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ചു. ദാ നമ്മുടെ ചീപ്പും കൊണ്ട് ജടയും കളഞ്ഞു കേട്ടോ. ജടയും കളഞ്ഞു. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് തലമുടിയിൽ ഇങ്ങനെ തന്നെ എണ്ണയൊക്കെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ പാക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ശല്യമാണ് എൻ്റെ വാവച്ചി വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ എണ്ണയൊക്കെ 10 മിനിറ്റ് തേച്ച് ചെറിയ മസാജൊക്കെ കൊടുത്ത് ഇനി നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അരച്ച പാടെ നമ്മൾ തലയിൽ തേക്കരുത് കേട്ടോ. നമുക്ക് തോർത്തോ തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് അത് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ ഞാനിതാ ഒരു പാത്രം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ തോർത്താട്ടോ എടുത്തേക്കണത്.
അരിപ്പുണ്ടെങ്കിൽ അതെടുക്കാട്ടെ.
ഇനി അരിപ്പ ഉപയോഗിച്ചാൽ എനിക്ക് ഇത്രയൊന്നും കിട്ടില്ല. ഞാൻ തോർത്താട്ടോ ഉപയോഗിക്കാറ്.
നല്ലോണം നീര് പിഴിഞ്ഞ് അരിച്ചെടുക്കാം.
നമുക്കിന്ന് നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ തല തേക്കുമ്പോൾ നമ്മുടെ മുടിയിലൊന്നും ഈ ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെ പൊടിയൊന്നും തലയോട്ടിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ.
അത് കരിഞ്ചീരകമായിരുന്നോ?
ആ അതെ അതെ, ആ എള്ളു പോലെ ഇരിക്കും, പക്ഷെ അത് കരിഞ്ജീരകവും എള്ളും വേറെ വേറെയാണ് കുട്ടി.
ഞാനെടുത്തത് എള്ളായിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു തരണ്ടേ?
മോള് ചോദിച്ചില്ലല്ലോ, എന്നാലല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അമ്മ ഇനി ഇതാക്കുമ്പോഴത്തേക്ക് ഒരു വർഷം എടുക്കും.
എന്തോ
കാരണം ഇത് ഇത്രയുണ്ട് ഗൈസ്. കാണുന്നത് ഇത്രയുണ്ട്. ഇത് ഇതാക്കുമ്പോഴത്തേക്ക് കുറേ നേരം എടുക്കും.
ഇച്ചിരി നേരം എടുത്താലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും ഇത്തിരി കൂടെ നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ പറ്റി പിടിക്കുമ്പോൾ കളഞ്ഞ് മുടി കഴുകാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോരെ?
വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലടാ, ഇത് തന്നെ ആയിക്കോളും. അപ്പം ഞാനിത് വേഗം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം എടുത്തെങ്കിൽ നമുക്ക് ഇങ്ങനെ തേക്കുന്നതാണ് നല്ലതേ. ഇതൊക്കെ ഒരു തരി പോലും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ക്രീം പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടിയിലും തലയോട്ടിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് തലയോട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. താരം പോകാനും മുടികൾ വളരാനും മുടി കറക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് ആഴ്ചയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, എന്നാലേ നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കുറേശ്ശെ മുടിയെടുത്ത് തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല തണുപ്പാണ് കേട്ടോ, ഉലുവ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല സുഖം, നല്ല തണുപ്പാണ്. അപ്പം നല്ല നീർക്കെട്ട് അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവ തേച്ചാൽ ചിലപ്പം ജലദോഷവും പനിയൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ ഒത്തിരി നേരം ഒന്നും തലയിൽ വെക്കണ്ട കേട്ടോ, ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പം ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണ്, കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് ഈ തലയോട്ടിലൊക്കെ ആദ്യം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ തലമുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കും. പിന്നെ ഇന്നലെ ഒരു ആശുപത്രി കേസ് ഞങ്ങൾക്ക് വന്നായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനെ കൊണ്ട് ആശുപത്രി പോകേണ്ടി വന്നായിരുന്നു. ഉണ്ണിക്കുട്ടന് തക്കാളിപ്പനി പിടിച്ചു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ആള് ഓക്കെ അല്ലായിരുന്നു. ആദ്യം പനി വന്നു. പനി വന്നിട്ട് ആദ്യം ആശുപത്രി കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കൊച്ചിന് നാക്കിലും വായിക്കകത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നു കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം തന്നെ രാത്രി തന്നെ വണ്ടി വിളിച്ച് ഞങ്ങൾ പോയി എൻ്റെ ഡോക്ടറെ അടുത്ത് കാണിച്ചു. തക്കാളിപ്പനിക്ക് എന്നെ പ്രത്യേക മരുന്നൊന്നും തന്നില്ല കേട്ടോ. പാരസെറ്റമോൾ സിറപ്പും പിന്നെ മേത്ത് തേക്കാനൊക്കെ ലോഷൻ. അതായത് തക്കാളിപ്പനി ആകുമ്പോൾ നമ്മുടെ ഉള്ളം കയ്യിൽ, ഉള്ളം കാലിൽ, കൈമുട്ടിൽ, കാൽമുട്ടിലെല്ലാം കുരുക്കൾ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തേക്കാനായിട്ടുള്ള ലോഷൻ തന്നിട്ടുണ്ടായിരുന്നു, കലാമിൻ ലോഷന്. പിന്നെ പ്രത്യേകമുള്ള മരുന്നൊന്നും തക്കാളിപ്പനിക്കില്ല കേട്ടോ. എന്നാൽ ഈ വായിക്കകത്തൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഒന്ന് വെള്ളം തുപ്പ് ഇറക്കുമ്പോഴത്തേക്കും വേദനയാണ്. അപ്പം ഇങ്ങനെയുള്ളവർ വെള്ളം കുടിക്കാനൊക്കെ എന്ത് പാടായിരിക്കും അല്ലേ, കഷ്ടം തന്നെ.
എന്നാലും ഒരു വിധത്തിലൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇന്നലെ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നു രാവിലെയൊക്കെ. ഉച്ചയ്ക്കാണെങ്കിലും കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നു. പിന്നെ ORS മേടിച്ചായിരുന്നേ, അത് അവൻ കുടിച്ചു കേട്ടോ. അത് കുടിച്ചപ്പോഴത്തേക്കും ക്ഷീണമൊക്കെ കുറഞ്ഞായിരുന്നു. നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. ആശുപത്രി പോയപ്പോൾ ഡോക്ടർ ചോദിച്ചു ട്രിപ്പ് ഇടണമെന്നൊക്കെ ചോദിച്ചായിരുന്നേ. അല്ല ട്രിപ്പ് ഇടട്ടേന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട ഡോക്ടറെ, അവൻ സമ്മതിക്കില്ല, ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കും സമ്മതിക്കില്ല ഡോക്ടറെ, ഏതായാലും കുറഞ്ഞ് നോക്കട്ടെ, കുറവില്ലെങ്കിൽ ഞങ്ങൾ നാളെ വരാമെന്നും പറഞ്ഞു പോന്നു. ഭാഗ്യത്തിന് വൈകുന്നേരം ആയപ്പം രാത്രി ആയപ്പോഴത്തേക്കും കുറേശ്ശെ കുറച്ച് കുറവ് തന്നായിരുന്നു കേട്ടോ. ഉപ്പിട്ട കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് ORS കൊടുത്ത് അങ്ങനെ കൊച്ചിന് കുറവായായിരുന്നു കേട്ടോ. ഇപ്പം ആൾ നല്ല ഉറക്കത്തിലാണേ. അപ്പം ഞാൻ തലയോട്ടിയിലൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുടിയുടെ പുറവശത്തൊക്കെ നല്ല കട്ടിലങ്ങ് തേച്ച് കൊടുക്കുക. താരനൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. ഈ കരിഞ്ജീരകത്തിന് ഗുണം നമുക്ക് നന്നായിട്ട് അറിയുന്നതാണല്ലോ. മുടി വളരാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനൊക്കെ കരിഞ്ജീരകം നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഞാൻ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ നാട്ടിലൊക്കെ മഴയൊക്കെയാണോ അതോ വെയിലാണോ? ഇങ്ങോട്ട് രാവിലെ ഒരു മൂടിക്കെട്ടലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് വെയിലേ ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇന്നലെ ആണെങ്കിലോ ഭയങ്കര ചൂടും നല്ല വെയിലുമായിരുന്നു. ഇന്ന് നേരെ ഓപ്പോസിറ്റ്. അത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ മസാജ് കൊടുക്കാം. നമ്മുടെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലൊക്കെ തേച്ച് കൊടുക്കാം. മുടിക്ക് ഉള്ളു വയ്ക്കാൻ നല്ല അടിപൊളി സാധനം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കുമ്പം ഇത്തിരി എണ്ണയൊക്കെ നമ്മുടെ തലയിലൊന്ന് പുരട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. മുടിയുടെ അറ്റത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഇതാ എൻ്റെ ഹെയർ പാക്കൊക്കെ തീർന്നു കേട്ടോ. തലമുടിയിലും തലയോട്ടിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, തീർന്നു.
അപ്പോൾ ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ തന്നെ തലയിൽ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തലയ്ക്ക് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം കേട്ടോ. 20 മിനിറ്റെങ്കിലും നമ്മുടെ തലയിൽ വെക്കണം. നീർക്കെട്ട്, തലവേദന, ജലദോഷം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. അതായത് ഉലുവ തേക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അലർജിയൊക്കെ വരും കേട്ടോ, തുമ്മലൊക്കെ വരുവേ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ കുറച്ച് നേരം ഇത് വെച്ചാൽ മതി കേട്ടോ തലയിൽ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ തലയിൽ വെക്കും കേട്ടോ. അപ്പോൾ തല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്തായാലും ഒരു 20 മിനിറ്റേ വെക്കുന്നുള്ളൂ. 20 മിനിറ്റ് കഴിയുമ്പം കഴിഞ്ഞിട്ട് തല നല്ല വൃത്തിയെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ തല കഴുകിയിട്ട് നമുക്ക് കാണാവേ. ഞാനിതാ തലയൊക്കെ നല്ല വൃത്തി കഴുകിയെടുത്തു കേട്ടോ. തലയിൽ ഒരു പൊടി പോലും ഇല്ല കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തു. ഇതാ ചുരുണ്ട ചുരുണ്ട മുടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. മുടിക്ക് നല്ല ഉള്ളു കൂടാനൊക്കെ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണിത്. മുടിക്ക് ഉള്ളു കൂടാൻ മാത്രമല്ല, നമ്മുടെ മുടിക്ക് നല്ല കറുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഉലുവയും കരിഞ്ചീരകം വെള്ളത്തിൽ അരച്ചിട്ട് നമുക്ക് അതേപടി തന്നെ നമുക്ക് തലയിലോട്ട് തേക്കാം കേട്ടോ. അല്ലെങ്കിൽ തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് മുടിയിലൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഇങ്ങനെ കഴുകിയെടുക്കാൻ ഒത്തിരി നേരം എടുക്കും. അതുപോലെ കഴുകാൻ ശരിക്കും ക്ലിയർ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത പോലെ ഒന്ന് ചെയ്താൽ മതി. നന്നായി അരച്ചെടുത്തിട്ട് ഒരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കുക കേട്ടോ. തുണിയിൽ വെച്ച് അരിച്ചെടുക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ക്രീം പരുവത്തിൽ നമുക്ക് കിട്ടുള്ളേ. അപ്പോൾ അതെടുത്ത് തലയോട്ടിൽ മുടിയിലൊക്കെ തേക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്നും ട്രൈ ചെയ്ത് നോക്കണേ. ഇതെനിക്ക് എൻ്റെ കെട്ടിന് എനിക്ക് കൊണ്ടു തന്ന കിൻഡർ ജോയ് ആണ് കേട്ടോ. എല്ലാവർക്കും മേടിച്ചു, ഞങ്ങൾ 4 പേർക്കും മേടിച്ചു തന്നായിരുന്നു. പിള്ളേരുടെയൊക്കെ അവർ നേരത്തെ കഴിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ഞാൻ ഇപ്പോഴാട്ടോ കഴിക്കണത്.
ഞങ്ങൾ നേരത്തെ കഴിച്ചു. അമ്മ
ആ ഞാൻ കഴിക്കുമ്പോൾ ഇനി കുഞ്ഞാപ്പനും വലിയച്ചിക്കൊക്കെ കൊടുക്കണമല്ലോ അല്ലേടാ.
എനിക്ക് വേണ്ട, എനിക്ക് വേറെ.
നീ എൻ്റെ അടുത്തൊന്നും മാറിയില്ല കേട്ടോ. ഇത് ഞാൻ കഴിക്കുന്നവരെ നോക്കിയിരിക്കേ.
അല്ല, എനിക്ക് അമ്മേടെ
എനിക്കിഷ്ടം ഈ ക്രീം ഇത് കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതിലുള്ള ഗിഫ്റ്റ് എന്താണെന്ന് നോക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ ഗിഫ്റ്റ് ഞാൻ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ ഇങ്ങോട്ടേക്ക്.
എടാ കുഞ്ഞ, എനിക്ക് കിട്ടിയത് ഇതാടാ.
എന്നത്
ഇത് ബാർബി അല്ലേ?
ഏത് കാണിച്ചേ?
ബാർബി അല്ലേ ഇത്?
ആ ബാർബി അല്ല, ഒരു ഇത് ബാർബി തന്നെയാ.
ഇതെന്താ?
ബാർബി.
ആ ഏതോ ഒരു പാവക്കുട്ടിയാ, ബാർബിയാന്ന് തോന്നുന്നു.
ദാ ഞാൻ പിടിപ്പിച്ചു തരാം.
ആ കൊതി വിടണ്ട, ഞാൻ ഇച്ചിരി തന്നേക്കാട്ടോ.
എനിക്ക് വേണ്ട. ഇത് എവിടെ വെക്ക?
ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.